നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ അഴിമതി കേസായിരുന്നു സോളാർ കേസ്. ആ സോളാർ കേസുമായി ബന്ധപ്പെട്ട ചില ആരോപണ പ്രത്യാരോപണങ്ങൾ വീണ്ടും സജീവമായി ചർച്ചയാവുകയാണ്. മലയാള മനോരമയുടെ മുൻ മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയത്തിൻ്റെ ഒരു ലേഖനമാണ് പുതിയ വിവാദങ്ങൾക്ക് വഴിമരുന്നിട്ടത്. സോളാർ കേസുമായി ബന്ധപ്പെട്ട തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് വളയൽ സമരം അന്ന് സി പി എം സംഘടിപ്പിച്ചിരുന്നു. ആ സമരം ഒത്തുതീർപ്പാക്കാൻ ഉമ്മൻചാണ്ടിയോട് ജോൺ ബ്രിട്ടാസ് അടക്കമുള്ളവർ ഒത്തുതീർപ്പിനും ഇടനിലയ്ക്കുമായി എത്തിയെന്നുള്ള ജോൺ മുണ്ടക്കയത്തിൻ്റെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വലിയ രാഷ്ട്രീയ വിവാദമായിരിക്കുന്നത്. ഇടതുമുന്നണിയും വലതുമുന്നണിയും, അതായത് സി പി എമ്മും കോൺഗ്രസും ചേർന്ന് ജനങ്ങളെ കബളിപ്പിച്ചു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇക്കാര്യത്തിൽ വലിയ ആക്ഷേപങ്ങളാണ് ഇപ്പോൾ സമൂഹത്തിൽ നിന്നും ഉയരുന്നത്. ജനങ്ങളെ കബളിപ്പിച്ച ഇടതുമുന്നണിയുടെ സി പി എമ്മിൻ്റെ പൊള്ളത്തരമാണ് ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. വിരമിച്ച മാധ്യമപ്രവർത്തകനായ ജോൺ മുണ്ടക്കയം തൻ്റെ പുസ്തകത്തിൽ എഴുതിയ ചില കുറിപ്പുകളാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. സമകാലിക മലയാളത്തിൽ ലേഖനമായി അച്ചടിച്ചു വന്ന സംഭവമാണ് ഇപ്പോൾ വലിയ രാഷ്ട്രീയ വിവാദമായി മാറിയിരിക്കുന്നത്. അതായത് സോളാർ സമരം ഒത്തുതീർപ്പാക്കാൻ താൻ ഇടനിലക്കാരനായി നിന്നു എന്നാണ് ജോൺ മുണ്ടക്കയത്തിൻ്റെ വെളിപ്പെടുത്തൽ. സോളാർ സമരം കത്തിനിന്ന സമയത്ത് ജോൺ ബ്രിട്ടാസ് തന്നെ ഫോണിൽ ബന്ധപ്പെട്ടു. അടുത്ത സുഹൃത്തായ ബ്രിട്ടാസ് വിളിച്ചപ്പോൾ താൻ ഫോൺ അറ്റൻഡ് ചെയ്തു. സോളാർ സമരം ഒത്തുതീർപ്പാക്കാൻ ഒന്ന് ഇടപെടാമോ എന്നായിരുന്നു ജോൺ ബ്രിട്ടാസിൻ്റെ അപ്പോഴത്തെ ചോദ്യം. ഇത് ആരുടെ നിർദ്ദേശപ്രകാരമാണെന്ന് ചോദിച്ചപ്പോൾ മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണെന്ന് ജോൺ ബ്രിട്ടാസ് വ്യക്തമാക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ താൻ ഉമ്മൻചാണ്ടിയോട് സംസാരിച്ചു. ഉമ്മൻചാണ്ടി പി കെ കുഞ്ഞാലിക്കുട്ടിയോട് സംസാരിക്കാൻ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയോട് സംസാരിച്ചു. ജോൺ ബ്രിട്ടാസിനോട് പി കെ കുഞ്ഞാലിക്കുട്ടിയോട് ജോൺ ബ്രിട്ടാസിനെ ബന്ധപ്പെടാനും പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചർച്ചകൾ മുന്നേറി. പിന്നീട് ക്ലിഫ് ക്ലിഫ് ഹൗസിലെത്തി സി പി എം നേതാക്കൾ തന്നെയാണ് ചർച്ച ചെയ്തത്. താൻ പിന്നീട് ഈ ചർച്ചയുടെ ഭാഗമായിട്ടില്ല എന്നും ജോൺ മുണ്ടക്കയം വ്യക്തമാക്കുന്നു. എന്തായാലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന വലിയൊരു സമരം, ആ സമരം അവസാനിപ്പിക്കാൻ പറ്റുന്നെങ്കിൽ അവസാനിപ്പിക്കട്ടെ എന്ന് കരുതിയാണ് ആ ചർച്ചയിൽ ഭാഗഭാക്കായതെന്നും ജോൺ മുണ്ടക്കയം പിന്നീട് വ്യക്തമാക്കുന്നു. എന്നാൽ ഈ ആക്ഷേപങ്ങൾ, ഈ വിവാദം പുറത്തു വന്നതിന് പിന്നാലെ ഇതിനെ നിഷേധിച്ചുകൊണ്ട് ജോൺ ബ്രിട്ടാസ് രംഗത്തെത്തി. നിഷേധിച്ചു എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയെ കണ്ടില്ലെന്ന് പറഞ്ഞില്ല, തിരുവഞ്ചൂരിനെ കണ്ടില്ലെന്ന് പറഞ്ഞില്ല, ഈ സമരം ഈ സമരം ഒത്തുതീർപ്പാക്കാൻ ഇടപെട്ടില്ലെന്ന് പറഞ്ഞില്ല. എന്നാൽ ജോൺ മുണ്ടക്കയത്തെ താൻ വിളിച്ചില്ല, ജോൺ മുണ്ടക്കയം തന്നെ വിളിക്കുകയാണ് ചെയ്തത് എന്ന ഒരു ഒഴുക്കൻ മറുപടിയാണ് ഇക്കാര്യത്തിൽ ജോൺ ബ്രിട്ടാസ് വ്യക്തമാക്കുന്നത്. അതായത് അതായത് അന്ന് കൈരളിയിലുണ്ടായിരുന്ന ചെറിയാൻ ഫിലിപ്പിൻ്റെ ഫോണിലേക്ക് ജോൺ മുണ്ടക്കയം വിളിക്കുകയായിരുന്നു. ആ വിളിച്ച ശേഷം ആ ഫോൺ തനിക്ക് കൈമാറി. അപ്പോഴാണ് സോളാർ സമരം ഒത്തുതീർപ്പാക്കാൻ താല്പര്യമുണ്ട് എന്ന കാര്യത്തിൽ സംസാരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉമ്മൻചാണ്ടിയെ താൻ നേരിട്ട് കണ്ടു, തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ കണ്ടു, തിരുവഞ്ചൂർ തന്നെ പലതവണ ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ടു. ഒടുവിൽ തിരുവഞ്ചൂരിൻ്റെ താല്പര്യപ്രകാരം കുഞ്ഞാലിക്കുട്ടി വിഷയത്തിൽ ഇടപെട്ടു. അങ്ങനെ ഇടതുമുന്നണി നേതാക്കളോട് താൻ ഇക്കാര്യം സൂചിപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സമരം ഒത്തുതീർപ്പായതെന്ന് ജോൺ ബ്രിട്ടാസ് സമ്മതിക്കുന്നുണ്ട്. അതായത് ഈ സമരം ഒത്തുതീർപ്പാക്കാൻ ഇടത് വലത് മുന്നണികൾ തമ്മിൽ രഹസ്യ കൂടിക്കാഴ്ച നടത്തുകയും രഹസ്യ ചർച്ച നടത്തുകയും ചെയ്തു എന്നുള്ള കാര്യം ജോൺ ബ്രിട്ടാസ് തന്നെ സമ്മതിക്കുകയാണ്. സോളാർ കേസിൽ ജുഡീഷ്യൽ അന്വേഷണത്തിലുള്ള ഉത്തരവിടാതെ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും സെക്രട്ടേറിയറ്റിൽ നിന്നും പുറത്തേക്ക് കടക്കാനോ അകത്തേക്ക് കടക്കാനോ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സെക്രട്ടേറിയറ്റ് വളയൽ സമരം. കേരളത്തിൻ്റെ വടക്ക് മുതൽ തെക്ക് വരെയുള്ള സി പി എം പ്രവർത്തകരെ കൊണ്ടുവന്ന് സെക്രട്ടേറിയറ്റിൻ്റെ ചുറ്റും രാപ്പകൽ സമരം നടത്താനായിരുന്നു സി പി എമ്മിൻ്റെ ശ്രമം. എന്നാൽ പിന്നീട് ആ ശ്രമം പാളി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സമരക്കാർക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണമോ താമസ സൗകര്യമോ ശൗചാലയങ്ങളോ ലഭ്യമാക്കാൻ കഴിയാതെ ഒടുവിൽ തലസ്ഥാനത്തെ ജനങ്ങൾ തന്നെ സി പി എമ്മിനെതിരായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തലസ്ഥാനത്തെ സി പി എം നേതാക്കളും പ്രവർത്തകരും തന്നെ പാർട്ടിയുടെ തീരുമാനത്തിന് എതിരായി നിന്നു എന്നുള്ളതും വസ്തുതയാണ്. ഒടുവിൽ എങ്ങനെയെങ്കിലും സമരം ഒത്തുതീർപ്പാക്കാൻ ഉള്ള ശ്രമം സി പി എം ആരംഭിച്ചു. എന്നാൽ അതിനാദ്യമൊന്നും ഉമ്മൻചാണ്ടി വഴങ്ങിയിരുന്നില്ല. എന്നാൽ ഈ സമരവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് സി പി എമ്മിന് തന്നെ ബോധ്യമുണ്ടായി. അങ്ങനെ ആ സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും ആര് മുൻകൈയെടുത്തായാലും സമരം ഒത്തുതീർപ്പാക്കിയാൽ മതി എന്നുള്ള ഗതികേടിലായി കേരളത്തിലെ സി പി എം. ഈ സാഹചര്യത്തിലാണ് ഒടുവിൽ പൊടുന്നനെയാണ് സോളാർ സമരം ഒത്തുതീർപ്പായി എന്നുള്ള വാർത്തകൾ വരുന്നത്. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദൻ പോലും വിശ്വസിക്കാത്തൊരു കാര്യമാണ് സംഭവിച്ചത്. പിണറായി വിജയൻ നേരിട്ട് ഇടപെട്ടുകൊണ്ടാണ് സമരം ഒത്തുതീർപ്പാക്കിയത് എന്നുള്ള വിവരങ്ങൾ പിന്നീട് പുറത്തു വന്നു. ആ ആ ആ സമരം ഒത്തുതീർപ്പായ ഘട്ടത്തിൽ തന്നെ, സമരം പിൻവലിച്ച ഘട്ടത്തിൽ തന്നെ അതിൽ വലിയ പ്രതിഷേധവുമായി വി എസ് രംഗത്തെത്തിയത് അന്ന് പാർട്ടിക്ക് വലിയ തിരിച്ചടിയുമായി. അതിനുശേഷം പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ജോൺ മുണ്ടക്കയത്തിൻ്റെ വെളിപ്പെടുത്തലിലൂടെ എങ്ങനെയാണ് സോളാർ സമരം അട്ടിമറിക്കപ്പെട്ടത് എന്നുള്ള യാഥാർത്ഥ്യം പുറത്തു വരുന്നത്. അതിൽ ജോൺ മുണ്ടക്കയം തന്നെ പറയുന്നു, പതിനൊന്ന് വർഷക്കാലം താൻ മനസ്സിൽ കൊണ്ടു നടന്ന വലിയൊരു രഹസ്യമാണിപ്പോൾ താൻ പുറത്തു പറയുന്നത്. ആ രഹസ്യം പുറത്തു പറയാതിരുന്നാൽ പറ്റില്ല. ഉമ്മൻചാണ്ടിയുടെ നിരപരാധിത്വം തെളിയിക്കുക എന്നുള്ളതാണ് എനിക്ക് ഇക്കാര്യത്തിലുള്ള ഏക ലക്ഷ്യം. ആ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടിയാണ് താൻ ഈ യാഥാർത്ഥ്യം പുറത്തു പറയുന്നത്. ഉമ്മൻചാണ്ടി സോളാർ കേസിൽ നിരപരാധിയായിരുന്നുവെന്ന് ജോൺ മുണ്ടക്കയം വ്യക്തമാക്കുന്നു. അദ്ദേഹത്തിനെതിരെ അനവധി നിരവധി ആരോപണങ്ങൾ ഇക്കാര്യത്തിലുണ്ടായി. എന്നാൽ അതൊന്നും അദ്ദേഹം കാര്യഗൗരവമായി എടുത്തിരുന്നില്ല. ഈ ഒരു സമരം ഒത്തുതീർപ്പാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി അദ്ദേഹത്തെ ബന്ധപ്പെട്ടപ്പോൾ ആരുടെ നിർദ്ദേശപ്രകാരമാണെന്ന് ചോദിച്ചു. സി പി എമ്മിൻ്റെ നേതാക്കളുടെ നിർദ്ദേശപ്രകാരമാണെന്ന് താൻ മറുപടി പറഞ്ഞു. അങ്ങനെയെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയുമായി ഒന്ന് ബന്ധപ്പെടുമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുഞ്ഞാലിക്കുട്ടിയുമായി ബന്ധപ്പെട്ടു. പിറ്റേ ദിവസം ക്ലിഫ് ഹൗസിലേക്ക് സി പി എം നേതാക്കളെത്തി. രണ്ടാം തരം നേതാക്കളാണ് അന്ന് പോയത്. പ്രധാനപ്പെട്ട നേതാക്കളൊന്നും തന്നെ പോയില്ല. എന്നാൽ ഈ സമരം ഒത്തു എങ്ങനെ ഈ സമരം എങ്ങനെയും ഒത്തുതീർപ്പാക്കണമെന്ന ആഗ്രഹം സി പി എമ്മിനും ഉണ്ടായിരുന്നു എന്ന് ജോൺ മുണ്ടക്കയം തൻ്റെ വാക്കുകളിലൂടെ വ്യക്തമാക്കുന്നു. എന്തായാലും പതിനൊന്ന് വർഷക്കാലത്തിന് ശേഷം കേരളത്തിൻ്റെ രാഷ്ട്രീയ മേഖലയെ പിടിച്ചു കുലുക്കിയ വിവാദമായി മാറുകയാണ് സോളാർ സമരത്തിലെ ഒത്തുകളി. സി പി എമ്മും കോൺഗ്രസും ചേർന്ന്, ഇടതുമുന്നണിയും വലതുമുന്നണിയും ചേർന്ന് കളിച്ച നടത്തിയ ഒരു നാടകത്തിൻ്റെ പരിസമാപ്തിയായിരുന്നു സോളാർ സമരമെന്ന യാഥാർത്ഥ്യമാണ് പുറത്തു വരുന്നത്. ഇക്കാര്യത്തിൽ സി പി എമ്മിൻ്റെ പിണറായി വിജയൻ്റെ ഉള്ളുകളികൾ മറുനീക്കി പുറത്തു വരികയാണ്. സി പി എമ്മിൻ്റെ പൊള്ളത്തരങ്ങൾ ഒന്നൊന്നായി പൊളിച്ചടുക്കുകയാണ്. രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി രാഷ്ട്രീയ എതിരാളികളുമായി സന്ധി ചെയ്യാൻ മടിയില്ലാത്ത, അതായത് ജനങ്ങളെ പറ്റിച്ചുകൊണ്ട്, അണികളെ പറ്റിച്ചുകൊണ്ട് കാസർഗോഡ് നിന്ന് പോലും സോളാർ സമരത്തിന് വേണ്ടി എത്തിയ അണികളെയൊക്കെ പറഞ്ഞു പറ്റിച്ചുകൊണ്ടാണ് ഒരു രാത്രി വെളുത്തപ്പോൾ സോളാർ സമരം സി പി എം ഒത്തുതീർപ്പാക്കിയത്. അതിനുവേണ്ടി ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ള സി പി എമ്മിൻ്റെ കൈരളിയുടെ ഒരു പ്രധാനിയെ ഇടനിലക്കാരനാക്കി എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരികയാണ്. അതിൽ ജോൺ മുണ്ടക്കയം പറയുന്നൊരു കാര്യമുണ്ട്. ജോൺ ബ്രിട്ടാസ് സത്യസന്ധനാണ്, അദ്ദേഹം കള്ളം പറയില്ല. എന്നാൽ ഇപ്പോൾ കള്ളം പറയുന്നത് പാർട്ടി നേതൃത്വത്തിൻ്റെ സമ്മർദ്ദപ്രകാരമാണ്. എന്തായാലും താൻ ഇക്കാര്യത്തിൽ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും. ആ ഉമ്മൻചാണ്ടി നിരപരാധിയാണ് സോളാർ കേസിൽ. ആ സോളാർ കേസ് ഒത്തുതീർപ്പാക്കാൻ ഇടപെട്ടത് സി പി എം നേതാക്കളാണ്. അതിനുവേണ്ടി ഉമ്മൻചാണ്ടിയെ നേരിട്ട് കണ്ടതും സി പി എം നേതാക്കളാണെന്ന തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് മാധ്യമപ്രവർത്തകനായ ജോൺ മുണ്ടക്കയം.